വരാം. അതിനു മുമ്പ് വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് കൂടി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് രൂപക്ക് ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കും. ഇരുപത്തി അഞ്ച് ലക്ഷം എൽ പി ജി കുടുംബങ്ങൾക്ക് കൂടി കേന്ദ്രം പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന കണക്ഷൻ അനുവദിച്ചു. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കാണ് ഇരുപത്തി അഞ്ച് ലക്ഷം എൽ പി ജി കണക്ഷൻ കൂടി കേന്ദ്രം അനുവദിച്ചത്. ഇതോടെ ഇതുവരെ വിതരണം ചെയ്ത ഉജ്ജ്വല യോജന കണക്ഷനുകളുടെ എണ്ണം പത്ത് കോടി അൻപത്തി എട്ട് ലക്ഷമായി ഉയരും. ഈ വർഷം ജൂലൈ വരെ പത്ത് ദശാംശം മൂന്ന് മൂന്ന് കോടി എൽ പി ജി കണക്ഷനുകളാണ് വിതരണം ചെയ്തത്. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയമാണ് ഈ കാര്യം അറിയിച്ചത്. രണ്ടായിരത്തി പതിനാറിലാണ് ഉജ്ജ്വല യോജന പദ്ധതി ആരംഭിച്ചത്. ഈ ലഭിച്ചിട്ടുള്ള ആളുകൾക്കെല്ലാം സൗജന്യ കണക്ഷനാണ്. സിലിണ്ടറിനും വില വന്നിട്ടില്ല. അതേസമയം ഉജ്ജ്വല യോജന നൽകുന്നതിന് വേണ്ടി രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും നൽകി വന്നിരുന്ന ഗ്യാസ് സബ്സിഡി നിർത്തലാക്കിയിരുന്നു. ഇതിനുശേഷമാണ് ഉജ്ജ്വല യോജന പദ്ധതി ആരംഭിച്ചത്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് മാറാൻ കഴിയില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ബി പി എൽ കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് മാത്രമാണ് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ഇരുപത്തി അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് കൂടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഏതെങ്കിലും ബി പി എൽ കുടുംബത്തിൽ ഗ്യാസ് ഉപയോഗിക്കാത്തവർ ഉണ്ട് എങ്കിൽ ഉടനെ ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കുക. തൊട്ടടുത്തുള്ള ഗ്യാസ് ഏജൻസിയിൽ, നിങ്ങളുടെ ഗ്യാസ് ഏതാണോ ആ ഏജൻസിയിൽ എത്തിയിട്ടാണ് ഈ ഉജ്ജ്വല യോജന പദ്ധതിക്ക് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈനായും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതലാണ് ജി എസ് ടി ഇളവ് നിലവിൽ വന്നിട്ടുള്ളത്. ഈ ഒരു സമയത്ത് ഗ്യാസ് സിലിണ്ടറിന് വില കുറയുമോ എന്ന് പല ആളുകളുടെയും സംശയമാണ്. ഇതിനുള്ള ഒരു ഉത്തരമാണ് പറയുന്നത്. രണ്ട് തരത്തിലുള്ള സിലിണ്ടറുകളാണുള്ളത്. ഗാർഹിക സിലിണ്ടറുകൾ പതിനാല് കിലോഗ്രാം തൂക്കം വരുന്നത്, പത്തൊൻപത് കിലോഗ്രാം തൂക്കം വരുന്ന വാണിജ്യ സിലിണ്ടറുമുണ്ട്. ഗാർഹിക സിലിണ്ടറുകൾക്കും വാണിജ്യ സിലിണ്ടറുകൾക്കും സർക്കാർ വ്യത്യസ്ത ജി എസ് ടി നിരക്കുകളാണ് ഈടാക്കുന്നത്. ഗാർഹിക സിലിണ്ടറുകൾക്ക് അഞ്ച് ശതമാനം ജി എസ് ടിയും വാണിജ്യ സിലിണ്ടറുകൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടിയുമാണ് ഈടാക്കുന്നത്. അത് നിലവിൽ അങ്ങനെ തന്നെയായിരുന്നു. എൽ പി ജി സിലിണ്ടറുകളുടെ ജി എസ് ടി നിരക്കിൽ ജി എസ് ടി കൗൺസിൽ ഒരു മാറ്റവും പ്രഖ്യാപിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ജി എസ് ടി സ്ലാബ് മാറ്റത്തിൽ ഗ്യാസ് വിലയിൽ യാതൊരുവിധ മാറ്റവും സംഭവിക്കുന്നില്ല. നിലവിൽ എത്രയായിരുന്നോ വില അത്ര തന്നെയായിരിക്കും തുടരുക. നിലവിൽ വാണിജ്യ സിലിണ്ടറിന് കഴിഞ്ഞ മാസങ്ങളിലായിക്കൊണ്ട് വില കുറച്ചിരുന്നു. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറിൽ മാറ്റം വരുത്തിയിട്ടും ഉണ്ടായിരുന്നില്ല. എല്ലാ മാസവും ഒന്നാം തീയതിയാണ് ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെയും വാണിജ്യ സിലിണ്ടറിന്റെയും വില എണ്ണ കമ്പനികൾ പുതുക്കി നിശ്ചയിക്കാറുള്ളത്.